ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ അടുത്ത ആഴ്ച പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതി കുറച്ച് പോസിറ്റീവ്നെസ് ആവാണ്. സച്ചിയുടെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാനില്ലെങ്കിലും നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലെന്നാണോ പറയുന്നത്? അതെ, നീയില്ലെങ്കിൽ ഇപ്പം എനിക്കെന്താ, എനിക്ക് എൻ്റെ അച്ഛനുണ്ട്, അച്ചമ്മയുണ്ട്, എനിക്കെൻ്റെ കാറുണ്ട്, അതെന്നെ പോരെ. എനിക്കെന്തെങ്കിലും വിഷമോ കാര്യമുണ്ടെങ്കിൽ ഞാൻ കാറിൽ ഡ്രൈവ് ചെയ്ത് പോകും, എനിക്ക് ജീവിക്കാൻ ഇതൊക്കെ തന്നെ മതി. അപ്പോൾ ഞാനില്ലെങ്കിലും ഒരു കുഴപ്പമില്ലെന്ന് ചോദിക്കുകയാണ്. ആ അത് ആ സമയത്ത് സച്ചി പറഞ്ഞേ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. പക്ഷെ സച്ചിയുടെ മനസ്സിലൊരു ചിരി വരുവാട്ടോ, കാരണം രേവതിയുടെ ആ ഒരു കുശുമ്പും ആ ഒരു അസൂയ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ സച്ചി വെറുതെ പറയുവാണ്. അന്ന് രാത്രി രേവതി വല്ലാതെ വിഷമിച്ച് കരയുവാണ്. പിറ്റേ ദിവസം ആദിയുടെ കൂടെ കളിക്കാൻ വേണ്ടി രേവതിയും കുളക്കരയിലേക്ക് പോവുകട്ടോ. അങ്ങനെ മഴയൊക്കെ പെയ്തുകൊണ്ട് വല്ലാത്ത പായലൊക്കെ ഇരിക്കുവാണ്. അപ്പൊ ആദ്യം പറയണ്ട ചേച്ചി നോക്കിയിട്ടൊക്കെ വേണമെന്ന് പറയുവാണ്. പക്ഷെ ആ സമയത്ത് അപ്പോഴേക്കും രേവതിയുടെ കാല് വഴുതി കുളത്തിലേക്ക് വീഴുവാട്ടോ. ആ കുളത്തിൽ ഇറങ്ങാൻ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. കുറച്ച് ആഴമുള്ള കുളമാണ്, അങ്ങനെ പെട്ടെന്ന് ആർക്കും ഇറങ്ങാനും പറ്റത്തില്ല. ആ കുളത്തിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചിക്കറിയാം. ചെറുപ്പം മുതൽ കളിച്ച് വളർന്നൊരു കുളമാണ് സച്ചി അത്. അപ്പൊ സച്ചി അറിയുകയാണെങ്കിൽ രേവതി കുളത്തിൽ വീണ കാര്യം. സച്ചി അപ്പൊ തന്നെ ഓടി പാനി രേവതിയുടെ അടുത്തേക്ക് പോവാണ്. ആ കുളത്തിൽ ആഴമുണ്ട് എന്തുണ്ടെന്നൊന്നും ഇല്ല, സച്ചി ആലോചിക്കണേ ഇല്ല. സച്ചി പെട്ടെന്ന് തന്നെ എടുത്ത് ചാടി നമ്മുടെ രേവതിനെ രക്ഷിക്കുവാണ്. രക്ഷിക്കുമ്പോഴേക്കും നമ്മുടെ രേവതി ബോധമില്ലാത്ത അവസ്ഥയിലാവുമ്പോഴേക്കും നമ്മുടെ ആദിയുടെ അമ്മ അമ്മൂമ്മ പറയുന്നുണ്ട്, മോനെ ആ വയറ്റി പിടിച്ച് നന്നായിട്ട് അമ്മക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ ശ്വാസം എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുവാണ്. അങ്ങനെ വയറ്റി പിടിച്ച് ശരിക്കും ആന അമർത്തുമ്പോഴേക്കും വെള്ളമൊന്നും വരുന്നില്ല. നമ്മുടെ സച്ചി ശരിക്കും വിഷമിച്ച് പോയിട്ട് ഇങ്ങനെ അമർത്തുമ്പോഴേക്കും വെള്ളം വരുമ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി ചുമക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നോക്കണ്ടേ എന്ന് പറയുവാണ്. നോക്കണ്ടേ, എനിക്ക് വേറെ ആരുണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതിക്ക് പെട്ടെന്ന് വിഷമമായിട്ട് കെട്ടിപ്പിടിക്കുവാട്ടോ. സച്ചി അങ്ങനെ തന്നെ രേവതി കെട്ടിപ്പിടിക്കുമ്പോഴേക്കും സച്ചിയും കെട്ടിപ്പിടിക്കുവാണ്. അത് കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പൊ നമ്മുടെ ആദിയുടെ അമ്മ പറയുന്നുണ്ട്, സച്ചി വന്നതുകൊണ്ട് മാത്രമാണ് രേവതി രക്ഷപ്പെട്ടത്. നിങ്ങൾ എപ്പോഴും ഇതുപോലെ തന്നെ പരസ്പര സ്നേഹവും വിശ്വാസവുമായിട്ട് ജീവിക്കണം മക്കളെ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരെ അനുഗ്രഹിക്കുക കേട്ടോ. അങ്ങനെ നല്ല നല്ല ഭാഗങ്ങളാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.